ഞാൻ ഹീലർ ജംഷിയ ഷെരീഫ്. Her ഹീലിംഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ശ്വാസതടസ്സം പെട്ടെന്ന് മാറാൻ ഉപകാരപ്പെടുന്ന ഒരു ടി സി എം പോയിന്റിനെ കുറിച്ചാണ്. ഇത് കണ്ടെത്താൻ എളുപ്പമാണ്. കൈ നെഞ്ചിൻ മുകളിലേക്ക് വെക്കൂ. കോളർ ബോൺ, അതായത് ചുമലിനു കീഴെയുള്ള ബോൺ സ്പർശിക്കുക. അതിന്റെ താഴെ വശത്തേക്ക് കൈ ഒരു വിരൽ മാത്രം ഇടം നീക്കി നോക്കൂ. അവിടെ ചെറുതായി കുഴിഞ്ഞ പോലെ തോന്നുന്നിടം, അതാണ് പോയിന്റ്. അവിടെ ചെറുതായി ശാന്തമായി മസാജ് ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുവിടാൻ ശ്രദ്ധിക്കൂ. ഒരു മിനിറ്റ് മാത്രം. ഇത് ചെയ്താൽ ചെസ്റ്റിലെ ബുദ്ധിമുട്ട് കുറയും. ശ്വാസതടസ്സം മാറും. കഫം സ്റ്റക്ക് ആയ ഫീൽ പോലും ഇളക്കും. ഇത് ദിവസത്തിൽ രണ്ട് മുതൽ മൂന്ന് വട്ടം ചെയ്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ ഹീലിംഗ് ടിപ്സിനായി വീണ്ടും കാണാം.